നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN നിങ്ങളുടെ അരികിലേക്ക് വീണ്ടും. മറ്റുള്ളവരെ പിന്തുടരുന്നവർ ആണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. പണവും പ്രശസ്തിയുമുള്ളവരെ ഫോളോ ചെയ്യുന്നവരുണ്ട്. നന്മയും കാരുണ്യവുമുള്ളവരെ ഫോളോ ചെയ്യുന്നവരുണ്ട്. സൗന്ദര്യമുള്ളവരെ ഫോളോ ചെയ്യുന്നവരുണ്ട്. ബുദ്ധിമാന്മാരെ ഫോളോ ചെയ്യുന്നവരുണ്ട്. വിഡ്ഢികളെ പോലും ഫോളോ ചെയ്യുന്നവരുണ്ട്. വിഡ്ഢികളെ ഫോളോ ചെയ്യുന്നവരെയാണ് നമ്മൾ പമ്പര വിഡ്ഢികൾ എന്ന് പറയുന്നത്. ചില കോപ്രായങ്ങൾ കാണിക്കുന്നവരെയും ആട്ടിൻ തോൽ അണിഞ്ഞ ചെന്നായ്ക്കളെയുമൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നു. അവരൊക്കെ പമ്പര വിഡ്ഢികളാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ കാലഘട്ടത്തിൽ, ആരെങ്കിലും ആരെയെങ്കിലും ഫോളോ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലെ നല്ലൊരു ഭാഗം പമ്പര വിഡ്ഢികളുടെ ഗണത്തിൽപ്പെടുന്നു. കാശിന് കൊള്ളാത്ത എത്ര പേരെ നമ്മൾ തലയിൽ കയറ്റി വയ്ക്കുന്നു. പണ്ടൊക്കെ ദൈവത്തെ മാത്രമേ ഫോളോ ചെയ്തിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് എന്ത് വിഡ്ഢിത്തരം കാണിക്കുന്നവരെയും ഫോളോ ചെയ്യുന്നു. ദൈവത്തിൻറെ സ്ഥാനത്ത് ഇന്ന് തൊപ്പിയും ബോച്ചയും ഹണിയും ഒക്കെയാണ് നമ്മളുടെ മനസ്സിൽ. സഹതാപം തോന്നുന്നത് മുതൽ ഭയം ജനിപ്പിക്കുന്നത് വരെയുള്ള വിഡ്ഢികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേതാക്കന്മാരുടെയും തത്വങ്ങളുടെയും അനുയായികളുടെ ഇടയിൽ അന്വേഷിക്കുക. അനുയായികൾ അടിമകളാണ്. അവർ അനുസരണശീലമാക്കിയവരാണ്. അവർക്ക് എതിരഭിപ്രായം പോയിട്ട് അഭിപ്രായമോ കാണില്ല. അവർ സ്വയം ജീവൻ സമർപ്പിക്കാൻ പോലും സന്നദ്ധരാണ്. ഇന്നത്തെ കാലത്തെ അടിമകളാണിവർ. ഇവർ സ്വയം അടിമകളാകുന്നവരാണ്, അല്ലാതാരും അടിച്ചേൽപ്പിക്കുന്നതല്ല. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ട്വിറ്ററുമൊക്കെ ഫോളോവേഴ്സിനെ കൊണ്ട് നിലനിൽക്കുന്നു. നിങ്ങൾ ഒരാളെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ അയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് ഏത് വഷളത്തരം കാണിക്കുന്നവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. നന്ദി.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.